നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് gemini യിലെ ക്യാൻവാസിനെ കുറിച്ചാണ്. Gemini ഒരു ചാറ്റ് ബോട്ട് മാത്രമാണെന്ന് എന്നാണ് പലരുടെയും വിചാരം. പക്ഷേ അതല്ല സത്യം. Gemini യെ ഉപയോഗിച്ച് കോഡിംഗ്, ഡിസൈനിങ്, അസൈൻമെൻറ്റുകൾ എന്നിവ ചെയ്യാൻ സാധിക്കും. ക്യാൻവാസിന്റെ ഉപയോഗം: സ്ക്രീനിൽ ഒരു കോഡിംഗ് ഫയൽ തുറക്കുന്നു. ഉദാഹരണത്തിന് ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു വെബ് പേജ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഈ ഫയലായി ഇവിടെ നേരിട്ട് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊരു വെബ്സൈറ്റ് ഉണ്ടാക്കണമെങ്കിൽ അത് നേരിട്ട് ഒരു HTML ഫയലായി Gemini ഉണ്ടാക്കിത്തരും. അതുപോലെ ഒരു പൈത്തൺ പ്രോഗ്രാമോ റിയാക്ട് ആപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ടാക്കാൻ സാധിക്കും. ഫയലുകൾ നമുക്ക് എഡിറ്റ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും പ്രിവ്യൂ കാണാനും സാധിക്കും. അതായത് നിങ്ങൾക്കൊരു വെബ്സൈറ്റിന്റെ കോഡ് തരുമ്പോൾ അതെങ്ങനെ പ്രവർത്തിക്കുമെന്ന് നേരിട്ട് പ്രിവ്യൂ ബട്ടൺ ഉപയോഗിച്ച് കാണാം. നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ നേരിട്ട് കോഡിൽ മാറ്റങ്ങൾ വരുത്താനും പുതിയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനും സാധിക്കും. ഇത് കോഡിംഗ് അറിയുന്നവർക്കും അറിയാത്തവർക്കും വളരെ ഉപകാരപ്രദമാണ്. ഇത് ഉപകാരപ്പെടുന്നത് ആർക്കൊക്കെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത് പ്രൊഫഷണലുകൾക്ക്. ഇത് ഫയലുകൾ വേഗത്തിൽ ഉണ്ടാക്കിത്തരും. ഒരു കോഡിംഗ് പെട്ടെന്നൊരു പ്രിവ്യൂ കാണണമെങ്കിൽ അത് എളുപ്പത്തിൽ ഇവിടെ ചെയ്യാം. രണ്ടാമത്തേത് വിദ്യാർത്ഥികൾക്കാണ്. പ്രൊജക്റ്റുകൾ ചെയ്യാനും അസൈൻമെൻറ്റുകൾ എഴുതാനും ഇത് വളരെ നല്ലൊരു ടൂളാണ്. ഒരു വിഷയം കൊടുത്താൽ അത് ഒരു ഡോക്യുമെന്റായി ഇവിടെ ലഭിക്കും. മൂന്നാമത്തേത് എല്ലാവർക്കും. ഒരാൾക്ക് ഒരു കഥയോ ഒരു കവിതയോ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടോ എഴുതണമെങ്കിൽ നേരിട്ട് ഈ ഫയലായി ലഭിക്കും. അപ്പോൾ gemini ഈ canvas ഒരു സാധാരണ ചാറ്റ് ബോട്ട് മാത്രമല്ല, മറിച്ച് ഒരു പ്രൊഫഷണൽ ടൂളാണ് എന്ന് ഇത് നിങ്ങളുടെ ആശയങ്ങളെ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ gemini യിലെ ഈ canvas ഒരു സാധാരണ ചാറ്റ് ബോട്ട് ഫീച്ചറല്ല, മറിച്ച് ഒരു പ്രൊഫഷണൽ ടൂളാണ്. ഇത് നിങ്ങളുടെ ആശയങ്ങളെ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.